നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം പൂരാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വർഷഫലത്തെക്കാൾ ഉപരി പൂരാടം നക്ഷത്രക്കാരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം വളരെ സുഖകരവും സന്തോഷവും സമാധാനപരവുമായിരിക്കും എന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ പൂരാടം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാര് പൂരാടം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും എല്ലാം മനസ്സിലാക്കി അപഗ്രഥിച്ചെടുത്ത ഒരു പൊതു ഫലമാണ്. അപ്പോൾ നമ്മൾ പൂരാടം നക്ഷത്രക്കാരുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ചില ആളുകളൊക്കെ രത്നങ്ങളൊക്കെ ധരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് ധരിക്കാൻ കഴിയുന്ന ഒരു രത്നമെന്ന് പറയുന്ന ഇന്ദ്രനീലമാണ്. ഈ ഇന്ദ്രനീലം ധരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പോസിറ്റീവ് എനർജി ഒരുപാട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ വെള്ള, ക്രീം, മഞ്ഞ, പച്ച, ഓറഞ്ച്, ഇളം നീല എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ നിറങ്ങൾക്കും വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുവാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ പൂരാട നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ ആരംഭം മുതൽ ഗുണഫലങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത്. പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഒരുപാട് കാലമായിട്ട് പിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ പിണങ്ങിയിരുന്നോ ആയിട്ടുള്ള സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ബന്ധം പുനഃസ്ഥാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത ആളുകൾ പോലും നിങ്ങൾക്ക് സഹായഹസ്തം നീട്ടിത്തരുന്നതാണ്. കലാകാരന്മാർക്കും കായിക രംഗത്തുള്ളവർക്കും പ്രശസ്തിയും ധനലാഭവും എല്ലാം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ചില ശത്രുക്കളെയൊക്കെ ശത്രുക്കളുടെയൊക്കെ എതിർപ്പുകളെയൊക്കെ നിങ്ങൾക്ക് നേരിടാൻ, സധൈര്യം നേരിടാനുള്ള ഒരു മനോധൈര്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൃഷിക്കാർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിലൊക്കെ വൻ വിജയമാണ് കാത്തിരിക്കുന്നത്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള വരവുകളൊക്കെ വളരെ ഭദ്രമായിരിക്കും. മുൻകാലങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾക്കും പാകപ്പിഴകൾക്കുമൊക്കെ നിങ്ങളൊരു പരിഹാരം കണ്ടുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തില് നിങ്ങൾ മുന്നോട്ട് പോകുവാനായിട്ട് തുടങ്ങുന്നത്. ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെ നിങ്ങൾ ആരംഭിക്കുകയാണ് ഈ സമയത്ത്. അതിന്റെ ഒരു പ്രാരംഭ ഘട്ടം എന്ന നിലയിൽ നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയിലൊക്കെ തന്നെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ജനുവരി ഒന്ന്, മൂന്ന്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്, ഇരുപത്തി ആറ് തീയതികളും ഫെബ്രുവരി രണ്ട്, അഞ്ച്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തി ആറ് തീയതികളും വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ സുഹൃത്തുക്കളുടെയോ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃ സ്വത്തുക്കളൊക്കെ കൈവശം വെച്ച് അനുഭവിക്കാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ വളരെയധികം ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിബന്ധങ്ങളെയും നിങ്ങൾക്കൊക്കെ തരണം ചെയ്യാൻ കഴിയുന്നതാണ്. പുതിയ ഭവനം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ നടപടികളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പൂരാടം നക്ഷത്രക്കാർക്ക് മാർച്ച് ഏപ്രിൽ മാസത്തില് നല്ലൊരു ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. ഭവനം ഇല്ലാത്തവരൊക്കെ ഈ ഭവന നിർമ്മാണ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ പുതിയൊരു ഭവനം പണിയാൻ കഴിയുന്നതാണ്. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പണം ചെലവഴിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെലവഴിക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ പണം നിങ്ങൾക്ക് സ്വരുക്കൂട്ടി വയ്ക്കാൻ കഴിയുന്നതാണ്. വിവാഹ മംഗള കർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള യോഗമുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമൊക്കെയാണ് നിങ്ങൾക്ക് കാണുന്നത്. തൊഴിൽ തേടുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾ ഏത് തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നു ആ തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ സഹായവും അവരുടെ വീട്ടിൽ നിന്നുള്ള സഹായവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജോലിയിൽ നിന്നൊക്കെ കൂടുതൽ വരുമാനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് ഒക്കെ നടത്തുന്നവർക്ക് ബിസിനസ് ഒക്കെ വളരെയധികം വിപുലമാകുന്നതാണ്. കൂടാതെ ഇഷ്ടജനങ്ങളുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനായിട്ട് ഒരു വിനോദയാത്രയൊക്കെ പോകാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഒരുങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ നല്ല രണ്ടു മാസങ്ങളായിട്ടാണ് അത് പോകുന്നത്. പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മാർച്ച് നാല്, എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് തീയതികളും ഏപ്രിൽ ആറ്, പത്ത്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളും വളരെയധികം ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിക്കൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. പൂരാടം നക്ഷത്രക്കാർക്ക് തൊഴിൽ സംബന്ധമായിട്ട് വളരെ മേന്മയുള്ള മാസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്. അത് വലിയൊരു പിണക്കത്തിലേക്ക് കൊണ്ടുപോകാതെ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വ്യവഹാരങ്ങളിലൊക്കെ വളരെയധികം വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ പുതിയ ഭൂമി വാങ്ങുകയോ അല്ലെങ്കിൽ പൂർവിക സ്വത്ത് ലഭിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ മെയ് ജൂൺ മാസം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനമൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നതാണ്. ചെറിയ ശത്രുശല്യമൊക്കെ ഈ സമയത്ത് വരുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് പോകുമ്പോൾ മറ്റു ചിലർക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതിൽ നിങ്ങൾ എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കേണ്ട കാര്യമില്ല. എല്ലാം ഒരു ദിവസം മറനീക്കി പുറത്തു വരുന്നതാണ്. അതുകൊണ്ട് അതിനെ വളരെ സംനയത്തോടെ നേരിടുക എന്നുള്ളതാണ്.
ഔദ്യോഗിക രംഗത്തൊക്കെയുള്ള തടസ്സമൊക്കെ മാറിക്കിട്ടുന്നതാണ്. സർക്കാർ ജോലിയിലുള്ളവർക്കൊക്കെ പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരെയൊക്കെ നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത്ര വിശ്വാസവും ഉറപ്പുമുണ്ടെങ്കിൽ മാത്രം സഹായിക്കുക. ബിസിനസ് കാര്യങ്ങളിലൊക്കെ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമാണ്. ബിസിനസ് ഒക്കെ വിപുലീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൃഷിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാകുന്നതാണ്. എന്നാൽ പഴയ ചില കാര്യങ്ങളൊക്കെ മറക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളെ വീണ്ടും മനസ്സിലിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. അത് നിങ്ങൾ വിട്ടുകളയേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വിട്ടുകളയുക. പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മേഖലകൾ നിങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മെയ് ഒന്ന്, ഏഴ്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികളും ജൂൺ എട്ട്, പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ചെറിയ ശത്രുശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം മേന്മയുണ്ടാകുന്ന ഒരു സമയമാണ്. വാക്കും പ്രവൃത്തിയുമെല്ലാം ഫലവത്താവുന്നതാണ്. അവസരങ്ങളൊക്കെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ്. ചെലവുകൾക്കെല്ലാം നിങ്ങളൊരു നിയന്ത്രണം കൊണ്ടുവരികയാണ്. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടല്ല, നിങ്ങൾ തന്നെ ഒരു അച്ചടക്കം കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കുടുംബത്തില് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോവുക. ചില ആളുകൾക്കൊക്കെ നിങ്ങൾ സഹായം ചെയ്യാൻ ഇടവരുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളൊക്കെ നിങ്ങൾ പരിഗണിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ് ഒക്കെ നിങ്ങൾ ആരംഭിക്കുന്നതാണ്. തൊഴിലിനോടനുബന്ധമായിട്ട് തന്നെ മറ്റു ചില കോഴ്സുകൾ കൂടി നിങ്ങൾ പഠിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മുന്നോട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പഠനമാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. വരവ് ചിലവുകളെല്ലാം നന്നായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചമുള്ള ഒരു സമയമാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. ജൂലൈ എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിരണ്ട് തീയതികളും ഓഗസ്റ്റ് ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത വിജയത്തിനായിട്ട് അക്ഷീണം നിങ്ങൾ പ്രയത്നിക്കുന്നതാണ്. എന്നാൽ മാതാവിന്റെയോ മാതൃതുല്യരായവരുടെയൊക്കെ രോഗം മനസ്സിനെ അങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കീഴ് ജീവനക്കാരുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടി വന്നേക്കും. അത് വളരെ നല്ലതാണ്. ചില കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ നമ്മളുടെ കീഴ് ജീവനക്കാർക്ക് മനസ്സിലാകുന്നതാണ്. അത് ആ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൊതുരംഗത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം ശോഭിക്കാനുള്ള ഒരു സമയമാണ്. വ്യവസ്ഥകളൊക്കെ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അബദ്ധ ചിന്തകളിൽ നിന്നൊക്കെ ചില ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയുന്നതാണ്.
നിങ്ങളുടെ ഒരു വാക്ക് ചിലപ്പോൾ അവരുടെ ജീവിതമൊക്കെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർ ഒരുപാട് കടപ്പെടുന്നതുമാണ്. ഈ സമയത്ത് ദൂരയാത്രകളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് മുൻപ് നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ടായിരുന്നു ധനപരമായിട്ട്. അതൊന്നും കിട്ടുകയില്ല എന്ന് കരുതി സഹായിച്ച ധനമൊക്കെ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതാണ്. കുടുംബത്തില് മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഗൃഹപ്രവേശ കർമ്മമൊക്കെ നടത്തി പുതിയ ഭവനത്തിലേക്ക് താമസം മാറ്റുവാനൊക്കെയുള്ള ഒരു സമയം ആണിത്. അതുപോലെ തന്നെ വാഹന ഭാഗ്യവും നിങ്ങൾക്ക് വരുന്നുണ്ട്. സെപ്റ്റംബർ രണ്ട്, എട്ട്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട് തീയതികളും ഒക്ടോബർ നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അഗ്നിയുമായിട്ട്, അതായത് തീയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അഗ്നിയിൽ നിന്ന് അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പരക്കം പാച്ചിലിനിടയിൽ നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുവാനായിട്ട് മറന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ദേഹക്ഷീണമൊക്കെ അനുഭവിക്കുന്നതാണ്. അതൊന്ന് ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസവും സാമ്പത്തിക സഹായവും ഒക്കെ നിങ്ങൾ നൽകുന്നതാണ്. പക്ഷെങ്കിൽ അതൊരു ബാധ്യതയാകാതെ ശ്രദ്ധിക്കുകയും കൂടെ ചെയ്യേണ്ടതാണ്. സഹായം എപ്പോഴും നല്ലതാണ്. അത് വേണ്ടപ്പെട്ട കൈകളിലാണോ എത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കീഴുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ വളരെ വലുതായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. യാത്രാവേളകളൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രാർത്ഥന കൈവിടാതെ മുന്നോട്ട് പോവുക. ചെറിയ അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നവംബർ ഡിസംബർ മാസത്തിൽ കാണുന്നുണ്ട്. ജീവിതത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന മാർഗതടസ്സങ്ങളെയൊക്കെ നിങ്ങൾ മുൻകൂട്ടി കാണുകയും അതിനുവേണ്ട പ്രതിവിധി ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതുമാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ വളരെ കൂടുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വൻ നേട്ടത്തിനുള്ള ഇടയാണ് കാണുന്നത് നിങ്ങൾക്ക്. ഈ പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എടുക്കുകയാണെങ്കിൽ വളരെ നല്ല മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ വർഷത്തിനേക്കാളും ഈ പോയ വർഷങ്ങളെക്കാളും ഒക്കെ നല്ലൊരു മാറ്റം നിങ്ങൾ തന്നെ തീരുമാനിച്ചെടുത്ത് ഉറപ്പിച്ചത് കൊണ്ട് തന്നെ പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വന്ന് വരികയാണ്. നമ്മൾ ചില കാര്യങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ രീതിക്ക് ആ ലക്ഷ്യത്തിലേക്ക് അതിൽ നിന്ന് വ്യതിചലിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിജയത്തിനുള്ള വർഷമാണ്. വിജയത്തിലെ ചില ആളുകൾ നിങ്ങൾക്കെതിരെ അസൂയ മൂലം ചില അപവാദങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ ചെവിക്കൊള്ളാതെ നിങ്ങളുടെ വഴിയെ നിങ്ങൾ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ട്. അവർ അവർക്ക് തോന്നുന്നത് എന്തെങ്കിലും പറയുന്നു എന്ന് വെച്ച് നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവർ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. നമ്മൾ നമ്മളുടെ ജീവിതം വളരെ സുന്ദരവും സന്തോഷകരവുമായിട്ട് നമ്മൾ കെട്ടിപ്പടുക്കുന്നതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ വളരെ നല്ലതായിരിക്കും. എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറി കിട്ടുന്നതാണ്. നവംബർ രണ്ട്, അഞ്ച്, ഒൻപത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികളും ഡിസംബർ നാല്, പത്ത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇത് പൂരാടം നക്ഷത്രത്തിന്റെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജന്മസമയം അനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഈ ഫലത്തിൽ ഉണ്ടാവാമെങ്കിലും പൊതുവായിട്ടുള്ള കാര്യമായതിനാൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഇത് വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.